മക്കളെ, ഫൈനലി നമ്മൾ Bhutan ൽ കയറിയിട്ടാ. നമ്മളിപ്പോൾ ഉള്ളത് Bhutan ലാണ്. Bhutan ൽ നിങ്ങൾ കയറാൻ എന്തെല്ലാം വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ശരിക്കും നിങ്ങളുടെ കയ്യിൽ ഒരു ആധാർ കാർഡ് മതി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടർ ID അല്ലെങ്കിൽ പാസ്പോർട്ട്. പക്ഷേ ആധാർ കാർഡ് കാണിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് കയറാം. ഏകദേശം ഒരു ദിവസം, അതായത് 24 മണിക്കൂറേ നിങ്ങൾക്ക് ടൈം കിട്ടുള്ളൂ. പിന്നെ 4 കിലോമീറ്റർ വരെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇൻ കേസ് നിങ്ങൾക്ക് ഇവിടെ നിൽക്കണമെന്നൊരു താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മുൻകൂട്ടി പെർമിഷൻ എടുക്കാം, എന്നാൽ നിങ്ങൾക്ക് നിൽക്കാം കേട്ടോ. പിന്നെ അതിൽ കൂടുതൽ നിങ്ങൾക്ക് പോകണമെങ്കിൽ, അതായത് 4 കിലോമീറ്ററിൽ കൂടുതൽ നിങ്ങൾക്ക് പോകണമെങ്കിൽ അതിന് വിസ കാര്യങ്ങളൊക്കെ എടുക്കണം. ഇവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഗേറ്റ് ഉണ്ട്, അത് ക്രോസ് ചെയ്താലേ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ വേറൊരു പെർമിഷൻ എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ കയറുമ്പോൾ ഇതേപോലത്തെ ഒരു ടിക്കറ്റ് വരും. അതായത് ഇതൊരു കൂപ്പണാണ്. ഇത് നമ്മൾ തിരിച്ച് ചെല്ലുമ്പോൾ അത് കാണിക്കണം കേട്ടോ. കാരണം ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന ടിക്കറ്റ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ള് നമ്മുടെ ഇന്ത്യൻ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ത്യയുടെ ഇപ്പോൾ BRO, അതുപോലെ തന്നെ BRO ഉണ്ട് ഇവിടുത്തെ റോഡും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചേക്കണത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബാക്കി വിശേഷങ്ങൾ. ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.